1889 ഇംഗ്ലീഷ് കവി റുഡ്യാർഡ് കിപ്ലിംഗ് കിഴക്കിനെയും പടിഞ്ഞാറിനെയും പറ്റി ഒരു കവിത എഴുതി, the ballad of East and West. ആ കവിത തുടങ്ങുന്നത് കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള രണ്ട് ദേശീയതകൾ തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ്. ഒരിക്കലും കൂടിച്ചേരാത്ത രണ്ട് സംസ്കാരങ്ങൾ, East is East and West is West, and never the twain shall meet. പ്രവചന സ്വഭാവത്തോടു കൂടിയാണ് റുഡ്യാർഡ് കിപ്ലിംഗ് ആ വാക്കുകൾ എഴുതിയത്. ഈ രണ്ട് സംസ്കാരങ്ങൾ തമ്മിൽ, ഈ രണ്ട് ദേശീയതകൾ തമ്മിൽ ഒരിക്കലും യോജിക്കാൻ പോകുന്നില്ല. ഇവർ തമ്മിൽ എന്നും അകന്നുകൊണ്ടേയിരിക്കും, ഇവർക്ക് അടുക്കാൻ കഴിയില്ല. എന്നാൽ ആ കവിത അവസാനിക്കുമ്പോൾ ആ പ്രവചന സ്വഭാവം ശുഭപ്രതീക്ഷയിലേക്ക് മാറുന്നുണ്ട്. കിഴക്കിനും പടിഞ്ഞാറിനും തമ്മിൽ അടുക്കാൻ കഴിയും. രണ്ട് ശക്തരായ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, അവർക്ക് ആർജവമുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ, സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും ലോകത്തിൻ്റെ രണ്ടറ്റത്ത് നിന്നുള്ള രണ്ട് വ്യക്തികളാണെങ്കിൽ പോലും അവർക്ക് ഒരുമയുടെ പുതിയ ഒരു സ്നേഹഭൂമി കണ്ടെത്താൻ കഴിയും. വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയെ അടുത്തറിഞ്ഞ E.M. Forster A Passage to India എന്ന പ്രശസ്തമായ നോവലിൽ കിഴക്കിനെയും പടിഞ്ഞാറിനെയും കുറിച്ച് വീണ്ടും പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് East is East and West is West and the never the twain shall meet. ഒരിക്കലും ഈ രണ്ട് സംസ്കാരങ്ങളും തമ്മിൽ പൂർണ്ണമായിട്ടും യോജിക്കാൻ പോകുന്നില്ല. റുഡ്യാർഡ് കിപ്ലിംഗ് ആണെങ്കിലും EM Forster ആണെങ്കിലും രണ്ട് സംസ്കാരങ്ങളെയും രണ്ട് ദേശീയതകളെയും അടുത്തറിഞ്ഞതിന് ശേഷമാണ് പ്രവചന സ്വഭാവത്തോടുകൂടി ഈ ഒരു പ്രവചനം നടത്തിയത്. ഈ രണ്ട് സംസ്കാരങ്ങൾ തമ്മിൽ യോജിക്കണം എന്നാഗ്രഹിച്ചപ്പോൾ പോലും ഈ രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി, രണ്ട് സംസ്കാരങ്ങൾക്കും ഇടയിലുള്ള അഗാധമായ കിടങ്ങിനെപ്പറ്റി അവർ ബോധവാന്മാരായിരുന്നു. അതുകൊണ്ടാണ് ഈ രണ്ട് സംസ്കാരങ്ങളും തമ്മിൽ യോജിക്കാൻ പോകുന്നില്ല എന്നവർ ആവർത്തിച്ചു പറഞ്ഞത്. വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് 1.5 നൂറ്റാണ്ടിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ 136 വർഷങ്ങൾക്ക് ശേഷം കിരൺ ദേശായി തൻ്റെ ഏറ്റവും പുതിയ നോവലിൽ the loneliness of Sonia and Sunny പറയുന്നത് ഇതേ സംസ്കാര വ്യത്യാസത്തെപ്പറ്റി തന്നെയാണ്.
ഒരിക്കലും യോജിക്കാത്ത രണ്ട് സംസ്കാരങ്ങൾ. അകലുമ്പോഴും അവർ അടുത്തുകൊണ്ടേയിരിക്കുന്നു, അടുക്കുമ്പോഴും അവർ അകന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ പരസ്പരം ആകർഷിക്കാതിരിക്കാൻ ഈ രണ്ട് സംസ്കാരങ്ങൾക്ക് കഴിയില്ല. അവർ അടുക്കുക തന്നെ ചെയ്യും, എത്രമാത്രം അകന്നാലും. അവർ അകലുന്നത് അടുക്കാൻ വേണ്ടിയാണ്. ഇത് രണ്ടും ഒരേ വേഗതയിൽ, ഒരേ തീവ്രതയിൽ, ഒരേ തീക്ഷ്ണതയിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ദുരന്തം പേറുന്നത് മനുഷ്യരാണ്. ആ രണ്ട് മനുഷ്യരാണ് സോണിയയും സണ്ണിയും. അവരുടെ കഥയാണ്, അവരുടെ പ്രണയ വിഷാദത്തിൻ്റെ കഥയാണ്, അവരുടെ ഒറ്റപ്പെടലിൻ്റെ കഥയാണ്, വേദനയുടെയും സങ്കടത്തിൻ്റെയും നിരാധാര ദുഃഖത്തിൻ്റെയും കഥയാണ് the loneliness of Sonia and Sunny. Desai എന്ന പേര് സാഹിത്യത്തിൽ പരിചിതമാണ്, പ്രത്യേകിച്ച് ഇന്ത്യൻ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ. അത് അനിതാ ദേശായിയിലൂടെയാണ് സംഭവിച്ചത്. ക്രൈ the peacock എന്ന ആദ്യത്തെ നോവൽ അനിതാ ദേശായിക്ക് ഇന്ത്യയിൽ പ്രസിദ്ധീകരിക്കാൻ പ്രസാധകരെ കിട്ടിയില്ല. അത് ഇന്ത്യൻ ഇംഗ്ലീഷ് സാഹിത്യത്തിൻ്റെ തുടക്കകാലമായിരുന്നു. അന്ന് ഇന്ത്യൻ ഇംഗ്ലീഷ് സാഹിത്യത്തിന് വായനക്കാരില്ലായിരുന്നു. അന്ന് ഇംഗ്ലീഷ് അത്ര നന്നായി വായിക്കുന്ന ഇന്ത്യക്കാരുമില്ലായിരുന്നു. ആ നോവൽ ക്രൈ the peacock ഇംഗ്ലണ്ടിലാണ് പ്രസിദ്ധീകരിച്ചത്. എന്നാൽ അതൊരു ജൈത്രയാത്രയുടെ തുടക്കമായിരുന്നു. പിന്നീട് ഒട്ടേറെ നോവലുകളിലൂടെ അനിതാ ദേശായി ഇന്ത്യയുടെ കീർത്തി ലോകത്തെല്ലായിടത്തും വ്യാപിപ്പിച്ചു. 3 തവണ ബുക്കർ പുരസ്കാരത്തിൻ്റെ അവസാന പട്ടിക വരെ എത്തി അനിതാ ദേശായി. എന്നാൽ ബുക്കർ പുരസ്കാരം എന്ന സ്വപ്നം അനിതാ ദേശായി സാക്ഷാത്കരിച്ചത് മകൾ കിരൺ ദേശായിയിലൂടെയാണ്. The loss of inheritance എന്ന നോവലിലൂടെ കിരൺ ദേശായി ബുക്കർ പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയായി മാറി. 35-ാം വയസ്സിലാണ് അവർ നേട്ടം സ്വന്തമാക്കുന്നത്. അരുന്ധതി റോയ് പോലും 36-ാം വയസ്സിലാണ് the God of small തിങ്സിന് ബുക്കർ പുരസ്കാരം നേടുന്നത്. എന്നാൽ the loss of inheritance, നഷ്ടത്തിൻ്റെ പിന്തുടർച്ചാവകാശത്തിന് ശേഷം 2 പതിറ്റാണ്ട് കിരൺ ദേശായി മൗനത്തിലായിരുന്നു. ഒരു വാക്കുപോലും പുറത്തു വന്നില്ല, ഒരെഴുത്തുപോലും പുറത്തു വന്നില്ല, ഒരു ലേഖനങ്ങളോ കവിതയോ കഥയോ ഒന്നും പുറത്തു വന്നില്ല. നീണ്ട നിശബ്ദതയായിരുന്നു. എന്തിനായിരുന്നു ഈ നിശബ്ദത എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് 19 വർഷത്തിന് ശേഷം എഴുതിയ the loneliness of Sonia and Sunny എന്ന നോവൽ. അത് വിപുലമാണ്, വിശാലമാണ്, ദേശീയമാണ്, രാജ്യാന്തരമാണ്, ഇതിഹാസമാനങ്ങളുള്ള ഒരു നോവലാണ്. അതിന് യാത്ര ചെയ്യേണ്ടിയിരുന്നോ, അതിന് പഠിക്കേണ്ടിയിരുന്നോ, അത് മനനം ചെയ്യേണ്ടിയിരുന്നോ? അതിനുവേണ്ടിയായിരുന്നു 2 പതിറ്റാണ്ടിൻ്റെ ദീർഘ തപസ്. ആ തപസ്സിൻ്റെ സാഫല്യമാണ്, സാക്ഷാത്കാരമാണ് ഈ വലിയ നോവൽ, 670 പേജുള്ള the loneliness of Sonia and Sunny.
അമേരിക്കയിലാണ് ഈ നോവൽ തുടങ്ങുന്നത്. അത് അവസാനിക്കുന്നത് ഗോവയിലാണ്, കടൽ തീരത്താണ്, രണ്ട് കടൽ പക്ഷികളിലാണ്. കടലിലേക്ക് തിരിച്ചു പോകുന്ന രണ്ട് കടൽ പക്ഷികൾ കരയിൽ ജീവിക്കാൻ കൊതിച്ചിട്ടും കരയിൽ ജീവിതം അസാധ്യമായതോടുകൂടി മഴ പെയ്യുന്ന ഒരു പ്രഭാതത്തിൽ കടലിലേക്ക് ഇറങ്ങിപ്പോയ ഒരു കടൽ പക്ഷി, അതിനെ പിന്തുടരുന്ന മറ്റൊരു പക്ഷി. ഈ വേദനകളിലേക്ക് സോണിയയും സണ്ണിയും എത്താൻ ദേശീയവും രാജ്യാന്തരവുമായ ഒട്ടേറെ കാരണങ്ങളുണ്ട്. കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സംസ്കാരങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളുണ്ട്, വൈജാത്യങ്ങളുണ്ട്, ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത സവിശേഷതകളും പ്രത്യേകതകളുമുണ്ട്. അമേരിക്കയിലാണ് നോവൽ തുടങ്ങുന്നത്. സോണിയയും സണ്ണിയും അമേരിക്കയിലാണ്. സോണിയ പൊട്ടിക്കരയുന്നുണ്ട് ഒറ്റപ്പെടലിൻ്റെ വേദനയിൽ. ഇന്ത്യയിലേക്ക് തൻ്റെ ബന്ധുക്കളെ വിളിച്ച് തൻ്റെ വിഷാദത്തിൻ്റെ വേദനകളെക്കുറിച്ച് സോണിയ പറയുന്നു. അപ്പോഴാണവർ കുടുംബ സുഹൃത്തായ സണ്ണി അമേരിക്കയിലുണ്ടെന്ന് ഓർക്കുന്നത്. അവർ സണ്ണിയെ സോണിയയ്ക്ക് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഇവർ രണ്ടുപേരും കൂടി ഒരുമിക്കുകയാണെങ്കിൽ, ഒരു സ്നേഹബന്ധത്തിലൂടെ പ്രണയബന്ധത്തിലൂടെ അവർ ജീവിതത്തിൽ ഒരുമിക്കുകയാണെങ്കിൽ തലമുറകളായി തുടരുന്ന ബന്ധത്തിൻ്റെ തുടർച്ചയായിരിക്കും സംഭവിക്കുന്നത്. അതാണ് അവർ ആഗ്രഹിച്ചത്. എന്നാൽ അവരുടെ കൂടിക്കാഴ്ച, ആദ്യത്തെ കൂടിക്കാഴ്ച അമേരിക്കയിൽ വെച്ചായിരുന്നില്ല, ഇന്ത്യയിൽ വെച്ചായിരുന്നു, ഒരു രാത്രിയിലായിരുന്നു, ഒരു ട്രെയിനിലായിരുന്നു. ആ കൂടിക്കാഴ്ച നടക്കുമ്പോൾ അവർ രണ്ടുപേരും അവരുടെ വേദനകളുടെ പാരമ്യത്തിലായിരുന്നു. രണ്ട് ബന്ധങ്ങളുടെ, തകർന്നുപോയ രണ്ട് പ്രണയബന്ധങ്ങളുടെ മുറിവുകളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു രണ്ടുപേരും. പ്രശസ്തനായ ഒരു ചിത്രകാരനുമായിട്ട് സോണിയയ്ക്ക് ഹ്രസ്വമെങ്കിലും തീവ്രമായ ഒരു ബന്ധമുണ്ടായിരുന്നു. എന്നാലത് ദുരന്തത്തിലാണ് അവസാനിച്ചത്. ആ ദുരന്തത്തിൻ്റെ വേദനയിലൂടെ സോണിയ കടന്നുപോകുകയായിരുന്നു. സണ്ണി വിവാഹിതനല്ലെങ്കിൽ പോലും വിവാഹിതരെ പോലെ തന്നെ ഒരു അമേരിക്കൻ പെൺകുട്ടിക്കൊപ്പം ജീവിക്കുകയായിരുന്നു. എന്നാൽ അയാൾ ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷം ആ ബന്ധം അവസാനിച്ചു. അതിനുശേഷം സണ്ണി അമേരിക്കയിൽ തിരിച്ചു ചെല്ലുമ്പോൾ തൻ്റെ മുറി പൂട്ടി സുരക്ഷിതമാക്കിയിരിക്കുന്നു. തൻ്റെ മുറികളിലെല്ലാം പകുതി സാധനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് കുറേ മാസങ്ങളോളം തൻ്റെ കിടക്ക പങ്കിട്ട, തൻ്റെ ജീവിതം പങ്കിട്ട ഒരു പെൺകുട്ടി അവളുടെ സാധനങ്ങളുമായിട്ട് തിരിച്ചു പോയിരിക്കുന്നു. ഒരു വാക്കുപോലും പറയാതെ, ഒരു കത്തുപോലും എഴുതി വെക്കാതെ. അതിനുശേഷം അവർ തമ്മിൽ ഒരു ബന്ധവും ഇല്ല.
സംസ്കാരത്തെപ്പറ്റിയുള്ള ഒരു സൂചനയാണ് കിരൺ ദേശായി നൽകുന്നത്. അത് പാശ്ചാത്യ സംസ്കാരത്തെ പറ്റിയാണ്, അത് അമേരിക്കൻ സംസ്കാരത്തെ പറ്റിയാണ്, അത് പടിഞ്ഞാറൻ സംസ്കാരത്തെ പറ്റിയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ബന്ധങ്ങൾ എത്രമാത്രം ശക്തമാണ് എന്ന ചോദ്യം നോവലിസ്റ്റ് ഉയർത്തുന്നു. സോണിയയുടെ കുടുംബത്തിൽ തന്നെ ഒട്ടേറെ തകർച്ചകളുണ്ട്. സോണിയയുടെ ആശ്രയം പിതാവാണ്. സണ്ണിക്ക് അഭയം തേടുന്നത് മാതാവിലാണ്. അവരുടെ ബന്ധങ്ങളും തകർച്ചയിലാണ്, അവരുടെ കുടുംബങ്ങളും തകർച്ചയിലാണ്. രണ്ടുപേരുടെയും ഇന്ത്യയിലെ കുടുംബങ്ങൾക്ക് പറയാനുള്ളത് പഴയ പ്രതാപത്തിൻ്റെ കഥകൾ മാത്രമാണ്. വർത്തമാനകാലത്ത് നഷ്ടങ്ങളിലൂടെ, വേദനകളിലൂടെ, തകർച്ചകളിലൂടെ, സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ അവർ കടന്നു പോകുകയാണ്. ഇതൊക്കെയായിരിക്കാം സോണിയയെയും സണ്ണിയെയും ഒരുമിക്കാൻ പ്രേരിപ്പിച്ചത്. അമേരിക്കയിൽ അവർക്ക് ഒരുമിച്ചൊരു ജീവിതം സാധ്യമാകുന്നില്ല എന്ന അവസ്ഥ വരുന്നതോടുകൂടി അവർ ഇറ്റലിയിൽ ഒരു ജീവിതം തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. നോവൽ കിരൺ ദേശായിയുടെ The Loneliness of Sonia and Sunny എന്ന നോവൽ അമേരിക്ക വിട്ട് ഇറ്റലിയിലേക്ക് മാറുകയാണ്. ഒരു രാജ്യത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ മറ്റൊരു രാജ്യത്തിലേക്ക്. പക്ഷേ അവിടെയും അവർക്ക് പ്രണയത്തിൻ്റെ കൂടൊരുക്കാൻ കഴിയുന്നില്ല. വേദനകളുമായി അവർ തിരിച്ചു വരുന്നു. അതിനുശേഷം സോണിയ ഇന്ത്യയിൽ തന്നെയാണ്. സണ്ണി അമേരിക്കയിലേക്ക് തിരിച്ചു പോകുന്നു. അമേരിക്കയിൽ നിന്ന് മെക്സിക്കോയിലേക്ക് പോകുന്നു. വീണ്ടും രാജ്യങ്ങൾ കടന്ന് സഞ്ചരിക്കുകയാണ് കിരൺ ദേശായി. എന്തിനായിരുന്നു 19 വർഷത്തെ മൗനം എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഇതൊക്കെ തന്നെയാണ്. ഇന്ത്യയിൽ തന്നെ Delhi, Allahabad, Goa, America, Mexico, Italy, രാജ്യം കടന്ന്, വിദേശ രാജ്യത്തിൻ്റെ അതിർത്തികൾ കടന്ന് ഈ നോവൽ രാജ്യാന്തര തലത്തിലേക്ക് വികസിക്കുകയാണ്. അതുതന്നെയാണ് 670 പേജ് നീളാൻ ഈ നോവൽ കാരണമാകുന്നതും. ഇന്ത്യൻ പ്രണയം എങ്ങനെയായിരിക്കണം എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം പറയാനാണ് ഈ നോവലിലൂടെ കിരൺ ദേശായി ശ്രമിക്കുന്നത്. ഒറ്റപ്പെടലിൻ്റെ രണ്ട് തുരുത്തുകളിൽ നിന്നും ഒരുമിച്ചൊരു സ്നേഹഭൂമി കണ്ടെത്താൻ കഴിയുമ്പോൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ അവർ നേരിടുന്ന വെല്ലുവിളികൾ, അവർ നേരിടുന്ന പ്രതിസന്ധികൾ, ഓരോ പ്രതിസന്ധിയും അവർക്ക് മുന്നിലെത്തിക്കുന്ന പ്രത്യാഘാതങ്ങൾ, അതിലവർ പലപ്പോഴും തളർന്നു പോകുന്നു. ഒരു എഴുത്തുകാരിയാകാൻ സോണിയ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഒട്ടേറെ ശ്രമങ്ങൾ അവർ നടത്തുന്നു. സണ്ണി ഒരു ജേർണലിസ്റ്റാണ്. പത്രപ്രവർത്തനത്തിൽ ഒട്ടേറെ ലേഖനങ്ങൾ എഴുതാൻ അയാൾ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്, ചിലതൊക്കെ വിജയം കാണുന്നുണ്ട്, പുരസ്കാരങ്ങൾ പോലും അയാളെ തേടിയെത്തുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും ഒടുവിൽ ഒറ്റയ്ക്കൊരു വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ, ഒറ്റയ്ക്കൊരു മുറിയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ, വിഷാദം അവരെ ആക്രമിച്ച് കീഴടക്കുമ്പോൾ സണ്ണി സോണിയയെക്കുറിച്ച് ഓർക്കുന്നു, സോണിയ സണ്ണിയെക്കുറിച്ചും.
ഇതിനിടയിലുള്ള മറ്റ് ബന്ധങ്ങളെല്ലാം ചില ഇടവേളകൾ മാത്രമാണ്, ചില കാത്തിരിപ്പുകൾ മാത്രമാണ്. എല്ലാ കാത്തിരിപ്പും അവസാനിക്കുന്നത് പ്രണയത്തിൻ്റെ അഗാധ വിഷാദം നിറഞ്ഞ പുനഃസമാഗമത്തിൻ്റെ പൂർണ്ണതയിലാണ്. ആ പൂർണ്ണതയിലേക്കാണ് ഈ നോവൽ നയിക്കുന്നത്. അതിന് 670 പേജ് വായിച്ച് തീർക്കുക തന്നെ വേണം. 19 വർഷം കിരൺ ദേശായി തപസ്സിരുന്നത് പോലെ തന്നെ കുറേ അധികം ദിവസങ്ങൾ തപസ്സിരുന്നാൽ മാത്രമേ, ക്ഷമയോടെ വായിച്ചു തീർത്താൽ മാത്രമേ ഈ നോവലിൻ്റെ അവസാനത്തിലെത്താൻ പറ്റൂ, ഗോവയുടെ കടൽ തീരത്തിലെത്താൻ പറ്റൂ, കടൽ പക്ഷികളുടെ ആഹ്ലാദത്തിലും ചിറകടിയിലും എത്താൻ പറ്റൂ. അതിനുവേണ്ടിയാണ് കിരൺ ദേശായി ഈ നോവലിലൂടെ ക്ഷണിക്കുന്നത്. ഒറ്റപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക്, പ്രണയത്തിൻ്റെ വേദനയിലൂടെ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, ആ വാൾമുനയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതിൻ്റെ അപകടങ്ങളെ നേരിടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ നോവൽ മികച്ച ഒരു വായനയായി മാറുന്നു. The loneliness of Sonia and Sunny.